Marunadan Malayali editor Shajan Scaria ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. കേസ് അന്വേഷണത്തെക്കുറിച്ച് രണ്ടാഴ്ചയ്ക്കകം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ DGPക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഓഗസ്റ്റ് 30-ന് വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴാണ് thodupuzha യിൽ വച്ച് ഷാജൻ സ്കറിയയ്ക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. സംഭവത്തിൽ 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ആക്രമണത്തിന് നേതൃത്വം നൽകിയ cpm പ്രവർത്തകനായ മാത്യു കൊല്ലപ്പള്ളി, ടോണി, ഷിയാസ് അക്ബർ എന്നിവരായിരുന്നു അറസ്റ്റിലായത്. ആക്രമണത്തിന് ശേഷം ഒളിവിൽ പോയ സംഘത്തെ ബംഗളൂരുവിൽ നിന്നാണ് പിടികൂടിയത്. പ്രതികളുടെ ഥാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. thodupuzha മങ്ങാട്ടുകവലയിൽ വെച്ചാണ് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന ഷാജൻ സ്കറിയയെ അഞ്ചംഗ സംഘം ആക്രമിച്ചത്. ഷാജൻ സ്കറിയ സഞ്ചരിച്ച വാഹനത്തിന് പിന്നിൽ മറ്റൊരു വാഹനം ഇടിച്ച ശേഷമായിരുന്നു അതിക്രമം നടത്തിയത്. വാഹനത്തിന് അകത്തിരിക്കുന്ന ഷാജൻ സ്കറിയയെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഷാജൻ സ്കറിയയെ ആക്രമിക്കാൻ ഥാറിലെത്തിയത് മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ നേതൃത്വത്തിലായിരുന്നു. ഒപ്പം 4 പേരും. ഇതിൽ രണ്ടാം പ്രതിയാണ് ഷിയാസ് ഇസ്മായിൽ. ഷാജൻ സ്കറിയയെ ആക്രമിക്കാൻ വളരെ കരുതലോടെ കൊട്ടേഷൻ സംഘത്തെ dyfi നിയോഗിക്കുകയായിരുന്നുവെന്ന് വ്യക്തമാണ്. എന്തായാലും മങ്ങാട്ടുകവലയിൽ SFI സംസ്ഥാന സെക്രട്ടറി M Sivaprasad ഉദ്ഘാടനം ചെയ്ത TA Naseer അനുസ്മരണ സമ്മേളനത്തിന്റെ വേദിക്ക് സമീപത്തായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. മുതലക്കുടത്ത് വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങിയ ഷാജന്റെ കാറിൽ ഥാർ ഇടിച്ചു. തുടർന്ന് കാർ നിർത്തിയ ഷാജനെ കാറിനുള്ളിൽ വച്ചു തന്നെ സംഘം മൂക്കിലും ശരീരത്തിലും തുടരെ ഇടിക്കുകയായിരുന്നു. മൂക്കിൽ നിന്ന് രക്തം ഒഴുകുന്ന നിലയിലായിരുന്നു ഷാജൻ സ്കറിയ. തുടർന്ന് thodupuzha SHO S Mahesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി ജില്ലാ ആശുപത്രിയിലേക്ക്, പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി സ്മിത മെമ്മോറിയൽ ആശുപത്രിയിലേക്കും അദ്ദേഹത്തെ മാറ്റുകയായിരുന്നു. അതേസമയം മാധ്യമത്തിലൂടെയുള്ള ഇടപെടലുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പറ്റാത്തതിനാൽ കായികമായി കൈകാര്യം ചെയ്ത് തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നായിരുന്നു ഷാജൻ സ്കറിയയുടെ പ്രതികരണം. നിലവിലെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നും അദ്ദേഹം അന്ന് പ്രതികരിച്ചിരുന്നു. cpm പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെങ്കിലും പാർട്ടിക്ക് പങ്കില്ലെന്നായിരുന്നു ഔദ്യോഗിക വിശദീകരണം. ഷാജൻ സ്കറിയയോട് മാത്യൂസ് കൊല്ലപ്പള്ളിക്കുള്ള വ്യക്തിവൈരാഗ്യമെന്ന് cpm ജില്ലാ നേതാക്കൾ അന്ന് പറഞ്ഞിരുന്നു. എന്തായാലും അതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹം ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. കേസന്വേഷണത്തെക്കുറിച്ച് രണ്ടാഴ്ചക്കകം വിശദമായ റിപ്പോർട്ട് നൽകാനാണ് കമ്മീഷൻ DGPക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.